ശാന്തിക്കാരന് ജാതി അധിക്ഷേപം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. തത്തപ്പള്ളി സ്വദേശി കെ എസ് ജയേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണിത്. ഇവിടത്തെ സ്ഥിരം ശാന്തിക്കാരന് പകരമായാണ് വിഷ്ണു ക്ഷേത്രത്തിൽ ജോലിക്കെത്തിയത്. പ്രസാദം വാങ്ങാൻ അടുത്തെത്തിയപ്പോൾ ജയേഷ് ജാതി ചോദിച്ചെന്നും പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്ന മറുപടി നൽകിയപ്പോൾ അപമാനിച്ചെന്നുമാണ് പരാതി. ക്ഷേത്രത്തിലെ മറ്റൊരു ജീവനക്കാരനോടും വിഷ്ണുവിന്റെ ജാതി സംബന്ധിച്ച് ജയേഷ് മോശമായി സംസാരിച്ചു. പൂജയ്ക്ക് ബ്രാഹ്മണനല്ലെങ്കിൽ ഇനി മുതൽ ക്ഷേത്രത്തിന്റെ വഴിപാട് നടത്താൻ എത്തില്ലെന്നും ജയേഷ് പറഞ്ഞു. നിരവധി പേർ ക്ഷേത്രത്തിലുള്ള സമയത്ത് നടന്ന സംഭവം തന്നെ മാനസികമായി വിഷമിപ്പിച്ചെന്ന് കാട്ടിയാണ് വിഷ്ണു പരാതി നൽകിയത്. എസ് സി എസ് ടി ആക്ടിലെ വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ഒളിവിൽ പോയ ഇയാൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതി സമീപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് ജയേഷിനെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തെ തുടർന്ന് ഇയാൾക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. പറവൂർ നഗരത്തിലെ ആധാരമെഴുത്തുകാരനാണ് ജയേഷ്.
കാലത്ത് വിളിച്ചിട്ടാണ് പറയണേ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ സ്റ്റേഷനിൽ വരണം എന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ വന്നപ്പോൾ ഇപ്പോൾ ആളെ കാണിച്ചു തന്നു. ആദ്യം ഇതല്ലേ ആളെന്ന് കാണിച്ചു തന്നു. അതിനുശേഷം എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഇപ്പം നിലവിൽ ഇനിയിപ്പോൾ അട്രോസിറ്റി കോടതിയിലേക്കാണ് ആളെ കൊണ്ടുപോയേക്കണേ, ജാമ്യത്തിൻ്റെ എന്തോ കാര്യത്തിൽ.
അതായത് നമ്മൾ നടത്തിയ പോരാട്ടം, നിയമപരമായിട്ട് പോരാട്ടങ്ങൾക്ക്
ആ നിയമപര നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഇപ്പോൾ വിജയം കണ്ടു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്തു, പകുതി ഇപ്പോൾ ആശ്വാസമായി നമുക്ക്. പ്രതിയുടെ ഈ പ്രതി പറഞ്ഞിട്ട് ഒരാൾ മൂന്നാല് പേര് നമ്മളെ കണ്ടിരുന്നു. നമ്മളെ ഈ പറഞ്ഞ പോലെ ജോലി തടസ്സം, ജോലി സംബന്ധമായിട്ട് ലിസ്റ്റിൽ നിന്നെടുത്ത് കളയുന്നു, പിന്നെ അയാൾ വളരെ മാന്യനാണെന്നൊക്കെ ഒരുപാട് പേര് വന്ന് പറഞ്ഞു. ഇപ്പം അയാളുടെ പേര് അജിത അജിതാഘോഷ് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു, തത്തപ്പള്ളി തന്നെ ഉള്ളതാണ്.
അജിത.
അയാൾ വന്ന് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ക്ഷേത്രത്തിൽ വന്നിട്ടാണ് പറയണത്. ഇങ്ങനെ ഭീഷണിയായിട്ടാണ് പുള്ളി ആദ്യം മര്യാദ രീതിയിൽ സംസാരിച്ചു, പിന്നീട് അയാൾ ഭീഷണിയായിട്ട് തന്നെ സംസാരിച്ചത്. ഈ ജയേഷ് അയാളെ വന്ന് കണ്ടു എന്നാണ് പറയണത്.
കുറേ.
ആ സമരത്തിനും ഇപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കൂടെ ഉണ്ടായത്, ഇപ്പോൾ നമുക്ക് എടുത്തു പറയാം എല്ലാത്തിനും കൂടെ ഉണ്ടായത് ഈ ഞാൻ എൻ്റെ ഒപ്പം ജോലി ചെയ്യണ തന്നെ സതീശൻ ചേട്ടനാണ്. സതീശൻ വാര്യരാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാത്തിനും കൂടെ ഉണ്ടായത് ആദ്യം മുതൽക്ക് ഇപ്പോൾ അവസാനം വരെ. പിന്നീട് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ സുശീലൻ ചേട്ടനാണെങ്കിലും ഒരുപാട് നേരെ ഒരുപാട് തവണ നമുക്ക് കൂടെ സ്റ്റേഷനിൽ വരാനായാലും എല്ലാത്തിനും, പിന്നെ സംഘടനയുടെ ചുമതലയുള്ള ആളുകൾ അവരായാലും, പിന്നെ ദേവസ്വം ബോർഡിൻ്റെ കോൺഫെഡറേഷൻ്റെ ആളുകളായാലും ഉദയൻ ചേട്ടൻ, പത്മനാഭൻ ചേട്ടൻ, അവരൊക്കെ നമ്മളെ കൂടുതലും സപ്പോർട്ടായിരുന്നു എല്ലാവരും.